Hi, good morning all. Tasty പോട്ട്സിൻ്റെ ഒരു പുതിയ ലൈവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ക്യാരറ്റ്, മുരിങ്ങയ്ക്ക, മുരിങ്ങയില തോരനാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഞാൻ മുരിങ്ങയില ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് പകുതി, നമുക്ക് ആവശ്യമില്ല. വേപ്പില, മുരിങ്ങക്കായ നമുക്ക് അതിനെ ചുരണ്ടി എടുക്കണം. ക്യാരറ്റിനെയും ഗ്രേറ്റ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ക്യാരറ്റിൻ്റെ തൊലി കളയാം. ഞാൻ സ്ക്രേപ്പർ ഞാൻ ക്യാരറ്റിൻ്റെ തൊലി കളയാൻ മാത്രമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഓക്കെ, നമുക്കിത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇത് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമുക്ക് അതിന് മുമ്പ് മുരിങ്ങയില അല്ല മുരിങ്ങയ്ക്കാനെ നമുക്ക് ചുരണ്ടിയെടുക്കാം. ഓ, കോഴികളെല്ലാം അവിടെ. മുരിങ്ങയ്ക്ക തോരനായിട്ട് വെക്കുന്നുണ്ട്. അപ്പം നമ്മളിതിൻ്റെ തൊലി കളഞ്ഞ് ചുരണ്ടി എടുക്കുകയാണ്. തൊലി വേണ്ട നമുക്ക്, തൊലി നമ്മൾ എടുക്കണില്ല. എളുപ്പമാണ്, ഇതിങ്ങനെ ചെറിയാൽ കിട്ടും കേട്ടോ. പിന്നെ നമ്മളിതിൽ ക്യാരറ്റും തേങ്ങയും ഒക്കെ ഇട്ട് മിക്സ് ചെയ്ത് തോരൻ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇത് മുരിങ്ങക്കായും മുരിങ്ങയിലും തന്നെ വെക്കുമ്പോൾ ഒരു കയ്പ്പ് രസമൊക്കെ വരും. നമുക്ക് അതിനാണ് മിക്സ് ചെയ്യണം. ക്യാരറ്റ് മിക്സ് ചെയ്തിട്ട് ഇടുമ്പോൾ അങ്ങനെ വരില്ല, നല്ലൊരു ടേസ്റ്റ് വരും. ക്യാരറ്റിന് ഒരു ചെറിയ മധുരം പോലെ ഉണ്ടല്ലോ.
നമ്മുടെ മുരിങ്ങക്കായ ഞാനിവിടെ മൂന്നെണ്ണമാണ് എടുത്തേക്കണേ. ഒരെണ്ണത്തിൻ്റെ പകുതി ആയിട്ടുള്ളൂ. രണ്ടെണ്ണമായാലും മതി. ഞാൻ ചിലപ്പോൾ രണ്ടെണ്ണം എത്തുമ്പോൾ നിർത്തും. നമുക്ക് വീട്ടിലുണ്ടായതാണ് മുരിങ്ങയിലയും മുരിങ്ങക്കായൊക്കെ. അപ്പം നമ്മളത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. പാകമായി തുടങ്ങണുള്ളൂ. അപ്പോൾ നമ്മളിത് ആവണതാവണത് എടുത്താൽ അല്ലെങ്കിൽ ലാസ്റ്റ് ഒന്നിച്ച് മൂത്ത് പോകും. നമുക്ക് ഇങ്ങനെയാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, കുറേശ്ശെ തോരനിലൊക്കെ ഇടാം. തന്നെ വെക്കുമ്പോൾ നമുക്കിതിനൊരു ടേസ്റ്റ്, ഒരു കയ്പ്പ് രസമൊക്കെ വരും. കയ്പ്പെന്ന് വെച്ചാൽ അത്ര കയ്പ്പല്ല, എന്നാലും നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ മിക്സ് ചെയ്തിട്ടാകുമ്പോൾ ഞാൻ ക്യാരറ്റ് ചിലപ്പോൾ ക്യാരറ്റ് ക്യാബേജ് മിക്സായിട്ട് തോരൻ വയ്ക്കുമല്ലോ, അതിൻ്റെ കൂടെ ഈ മുരിങ്ങയിലയും മുരിങ്ങക്കായും ഒക്കെ ഇങ്ങനെ. Hi Keerthi blogger, hi Keerthi blogger, like done. Okay, thank you, thank you Keerthi. Subscribe, please subscribe also. നമ്മളിത് മൂന്ന് ഇതും കൂടി ഉണ്ട്. മുരിങ്ങക്കായ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാനായിട്ട് എന്തെങ്കിലും എളുപ്പവഴി ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. കീർത്തി ബ്ലോഗർ. നമുക്ക് മുരിങ്ങയ്ക്ക തോരൻ വയ്ക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ ചെയ്യുവാണ്. Shelly MF, thank you Shelly. മുരിങ്ങയ്ക്ക ക്യാരറ്റ് മുരിങ്ങയില തോരനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ ആദ്യം ക്യാരറ്റ് മുരിങ്ങയില അല്ല മുരിങ്ങക്കായ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തൊലിയുടെ ഉള്ളിൽ നിന്ന് ചിരണ്ടി എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് തോരൻ വയ്ക്കാം.
മുരിങ്ങക്ക വീട്ടിലുള്ളവർക്കേ വെറുതെ ഇത് മൂത്ത് പോവല്ലേ ഉള്ളൂ, നമുക്കിത് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ഇതുപോലെ നമ്മൾ ചിരണ്ടി എടുത്ത് കുറച്ച് ദിവസമൊക്കെ ഫ്രിഡ്ജിലും വെക്കാം കേട്ടോ, ഒരാഴ്ചയൊക്കെ ഇരിക്കും. വെള്ളമൊന്നും ആക്കാതെ എടുത്ത് വെച്ചാൽ, ചിരണ്ടി ഫ്രിഡ്ജിൽ വെച്ചാൽ. ഇതിങ്ങനെ ചിരണ്ടി എടുക്കലൊരു പണിയാണ് കേട്ടോ. ഇതൊന്നും ആവി കയറ്റിയിട്ട് ചിരണ്ടി എടുത്താൽ വേഗം കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. നമുക്കിവിടെ സമയമൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുന്നു. ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. നമ്മുടെ ചാനൽ ഒരു കുഞ്ഞു ചാനലാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ഇത് വഴുക്കണ്. എല്ലാവരും പോയോ? Hi hail kitchen, hi. നമ്മൾ മുരിങ്ങയ്ക്ക ക്യാരറ്റ് തോരൻ വെക്കുവാണ്. മുരിങ്ങക്കായയുടെ ഉള്ളിൽ നിന്ന് നമ്മൾ അതിൻ്റെ കഴമ്പ് ഇങ്ങനെ ചിരണ്ടി എടുക്കുകയാണ്. ഓക്കെ, ഇതിങ്ങനെ എടുക്കലൊരു പണിയാണ്. ഞാൻ ബാക്കി രണ്ടെണ്ണം ഇപ്പം ചെയ്യണില്ല, അത് ചെയ്താൽ നേരം പോകും. ഹെയിൽ kitchen ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞാ? പണികൾ കഴിഞ്ഞാ?
ഇതിങ്ങനെ ഒറ്റ ട്രിപ്പിൽ എടുക്കാൻ കിട്ടിയാൽ നല്ലതായിരുന്നു. ഇതൊന്ന് ആവി കയറ്റി ചിലപ്പോൾ കിട്ടുമായിരിക്കും. ആവി കയറ്റി ഇത് ഉടഞ്ഞു പോകും, അതാണ് കുഴപ്പം. നമുക്ക് തോരൻ വയ്ക്കാൻ അങ്ങനെ ഉടഞ്ഞു പോയാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഓക്കെ, നമ്മൾ ഒരെണ്ണം ഇപ്പോൾ ചെയ്യണുള്ളൂ, മതി. ഇത് പിന്നെ നമുക്ക് വേറെ കറി ഉണ്ടാക്കാം. നമുക്കിനി ക്യാരറ്റിനെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതിൽ കൂടെ തന്നെ ഗ്രേറ്റ് ചെയ്തിടാം. വേണ്ട, വേറെ പാത്രം എടുക്കാം.
കഞ്ഞിയായില്ലേ? കഞ്ഞിയായില്ലേ?
ചോറ് കഴിക്കാൻ വെച്ചില്ലേ, പുട്ടുണ്ടാക്കപ്പോൾ.
മണി 9, 9:30-ക്ക് എനിക്കിപ്പോൾ പോകണം.
ആ, ഇപ്പം തരാം.
ഇപ്പം തന്നെ പറ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഹെൽത്തി kitchen ഹെൽത്തിയാണല്ലേ? ആ, ഓക്കെ ഓക്കെ. നമ്മൾ ഹെൽത്തിയാണ് എപ്പോഴും അധികവും കിട്ടാ. ചിലപ്പോഴൊക്കെ മാറ്റും, എന്തെങ്കിലുമൊക്കെ കഴിക്കും. എന്നാലും കൂടുതലും നമ്മൾ ഇങ്ങനെ ഹെൽത്ത് നോക്കിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. എന്നാലും ചിലപ്പോഴൊക്കെ വീട്ടിൽ മുരിങ്ങയ്ക്കൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ തോരൻ വെക്കാൻ നല്ലതാണ്.
നമ്മുടെ ക്യാരറ്റ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുപ്പിൻ്റെ അടുത്തേക്ക് പോവാം. സവോള ഞാൻ അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഓക്കെ, തീ കത്തിക്കാം. കുറച്ച് താഴ്ത്തി വെക്കട്ടെ മൊബൈല്. ഇതൊന്ന് ചൂടായി വരണം ഇനി. അതിന് ശേഷം നമുക്ക് ക്യാരറ്റ്, കാബേജ്, മുരിങ്ങക്ക. കാബേജില്ലേ, ക്യാരറ്റ്, ഇത് വേപ്പില. നമുക്ക് ഇത് ചൂടായി ഇത് ചൂടായിപ്പോ വേപ്പില ഇടാം കേട്ടോ. അത് മുരിഞ്ഞോട്ടോ. അതിൽ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ.
ഇതിൽ പച്ചമുളക് വേണ്ടവർക്ക് പച്ചമുളക് ഇടാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ പച്ചമുളകൊന്നും ഇടണില്ല, മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. മുളക് പൊടി ഇത് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇടാം. ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടാം. Chilli powder, turmeric powder. Okay, മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് തീ കുറയ്ക്കാം. ഇതിട്ട് കൊടുക്കാം. ക്യാരറ്റ്, മുരിങ്ങയ്ക്ക, മുരിങ്ങയില.
നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. സാൾട്ട് ആവശ്യത്തിന് അവരവരുടെ ഉപ്പിൻ്റെ അനുസരിച്ചിട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് കുറച്ച് എന്താ പറയുക കോക്കനട്ട് ഇട്ട് കൊടുക്കാം. കോക്കനട്ട് മിക്സ് ചെയ്യാം നന്നായിട്ട്. നമുക്കൊരു 2 മിനിറ്റ് സിമ്മിൽ വേവിക്കാം. അപ്പോൾ എവിടെയാ?
നമുക്ക് നോക്കാം ഇതെന്തായിരുന്നു. ആവിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ പുട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പഴം കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിൻ്റെ കൂടെ കഴിക്കാനല്ല. ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നമ്മുടെ ക്യാരറ്റ് മുരിങ്ങക്കായ തോരൻ ഇവിടെ റെഡി ആയി. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ലൈവ്. ഒരു കുഞ്ഞു ലൈവാണ്. ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാവി വന്നോ? പപ്പ നമുക്ക് തിന്നാൻ ഒരു 5 മിനിറ്റ് മതി മനുഷ്യ.
ഹായ്. അപ്പോൾ നമ്മളുടെ പുട്ടും ഇവിടെ റെഡിയായി, അത് ഓഫ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ ലൈവ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching. Thank you.